ജിൻഷാദ് നോക്കൂ, ഇവിടെ ഇപ്പോൾ ഈ വിഷയം സംബന്ധിച്ച് ഇപ്പോൾ ശ്രീ ഉല്ലാസ് ബാബു തന്നെ പറഞ്ഞതുപോലെ അബ്ദുൾ സലാമിന്റെ വിശദീകരണം നമ്മൾ കണ്ടു. അബ്ദുൾ സലാം അതിൽ പ്രശ്നമില്ല, അബ്ദുൾ സലാം അവിടെയും നരേന്ദ്രമോദിയുടെ വിനീത വിധേയനായി വീണ്ടും നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും രസമായി തോന്നിയത് ജിൻഷാദ് നോക്കൂ, ഇന്നാണിപ്പോൾ കെ പി സി സിയും കോൺഗ്രസും ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പ് തീയതി വെള്ളിയാഴ്ച വന്നതിനെതിരെ അത് ഒരു വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഒരു ഒരു മതവിഭാഗത്തിന്റെ കൂടി വികാരം കണക്കിലെടുത്ത് ആ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു കത്തയച്ചിരിക്കുന്നത്. അതിൽ തീരുമാനം വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം വന്നുടനെ ആ വിഷയത്തെ കൂടി ഓൺ ചെയ്യുകയാണ് അബ്ദുൾ സലാം. അദ്ദേഹം പറയുന്നു അത് ന്യായമല്ല, അങ്ങനെ മാറ്റിവെക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ. അപ്പോൾ ആ ഒരു നിലയിലേക്ക് ഈ കാര്യങ്ങളെ ആകെ ചിത്രീകരിക്കേണ്ട അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അതിനെയൊക്കെ വിശദീകരിക്കേണ്ട അവസ്ഥയിലേക്ക് അബ്ദുൾ സലാം കൂടി എത്തുന്നത് എങ്ങനെയാണ് ജിൻഷാദ്?
ശ്രീ അഷിത, ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. ഇപ്പം ഈ അബ്ദുൽ സലാമിനെ പ്രധാനമന്ത്രിയുടെ വാഹനത്തിൽ കയറ്റിയില്ല എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ അവർ ഈ രാജ്യത്തെ വിഭജിച്ച് ഭരിക്കുന്ന സർക്കാരാണെന്നും ബി ജെ പി എന്ന പാർട്ടി സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കുന്ന പാർട്ടിയാണെന്നും ഇവിടെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന പാർട്ടിയാണെന്നും ഇവിടെ രാജ്യ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവർ മണിപ്പൂരിൽ ഉൾപ്പെടെ ഗുജറാത്തിൽ ഉൾപ്പെടെ ഉത്തർപ്രദേശിലും വെസ്റ്റ് ബംഗാളിലും ബീഹാറിലുമെല്ലാം കലാപമുണ്ടാക്കിയ പാർട്ടിയാണെന്നും അവിടെ കലാപത്തിൽ ഇരകളായി ക്രൂരമായി കൊല്ലപ്പെടുന്ന ബലാത്സംഗം ചെയ്യുന്ന ന്യൂനപക്ഷത്തിൽപ്പെട്ട പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെയും മനുഷ്യരെയും ഒരു ടയ വാഹനത്തിൻ്റെ ടയറിൻ്റെ ഇടയിൽ ഒരു പട്ടി കയറിയാൽ അരഞ്ഞ് മരിച്ചു പോകുന്ന ലാഘവം മാത്രമുള്ളൂ എന്ന് ഈ രാജ്യത്തെ മാധ്യമങ്ങളോട് വിളിച്ചു പറയാൻ മടിയില്ലാത്ത രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഭരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു റോഡ് ഷോയിൽ അബ്ദുൽ സലാം എന്ന് പറയുന്ന മനുഷ്യനെ കയറ്റിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഇതിപ്പോൾ അബ്ദുൽ സലാമിനെ വാഹനത്തിൽ കയറ്റിയില്ല എന്ന് മാത്രമല്ല, ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് അബ്ദുൽ സലാമ സലാമുമാർ ഈ രാജ്യം വിട്ടു പോകേണ്ട N R C C A A പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ ഒരു വിഭാഗം വിശ്വാസികൾക്ക് അല്ലെങ്കിൽ പൗരന്മാർക്ക് മാത്രം N R C C A A നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയുടെ പേരാണ് ബി ജെ പി. ഈ ബി ജെ പിയും ബ്രിട്ടീഷ് ഗവൺമെൻറ്റുമായി ഒരു ബന്ധമുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെൻറ് എന്ന് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് അല്ല, ഈ രാജ്യത്തെ നൂറ് വർഷത്തോളം അടക്കി ഭരിച്ച ഒരു കൊളോണിയൽ സാമ്രാജ്യമാക്കി അടക്കി ഭരിച്ച ബ്രിട്ടീ പഴയകാല ബ്രിട്ടീഷ് സാമ്രാജ്യം. ആ ബ്രിട്ടീഷ് സാമ്രാജ്യം മതങ്ങളെ തമ്മിൽ വേർതിരിച്ചാണ് ഭരിച്ചത്, അവർ ഗോത്രങ്ങളെ തമ്മിൽ വേർതിരിച്ചാണ് ഭരിച്ചത്, അവർ ഭാഷകളെ തമ്മിൽ വേർതിരിച്ചാണ് ഭരിച്ചത്. അതേ ഫോർമുലയാണ് ഡിവൈഡ് ആൻഡ് റൂൾ, വിഭജിച്ച് ഭരിക്കുന്ന ഫോർമുലയാണ് ഇന്നിപ്പോൾ നരേന്ദ്രമോദിയുടെ, അമിത്ഷായുടെ ആർ എസ് എസും സംഘപരിവാറും ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അവർ നോക്കൂ, ഇവിടെ അവർ മതത്തിൻ്റെ പേരിൽ ആളുകളെ വിഭജിക്കുകയാണ്, ഇവിടെ അവിടെ പ്രാദേശിക ഭാഷകളുടെ പേരിൽ ആളുകളെ വിഭജിക്കുകയാണ്, ഇവിടെ അതിർത്തിയുടെ പേരിൽ ആളുകളെ വിഭജിക്കുകയാണ്. ഇവർ എവിടെയാണ് വിഭജനമില്ലാത്തത്? സത്യത്തിൽ ഈ ഭാരതീയ ജനതാ പാർട്ടി എന്നല്ല ഈ ബി ജെ പിയെ വിളിക്കേണ്ടത്, ബ്രിട്ടീഷ് ജനതാ പാർട്ടി എന്നാണ്. കാരണം ഇവർ അത്രയും വിഭജിക്കുകയാണ് ഈ രാജ്യത്തെ. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഇപ്പോൾ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആവലാതി, ഞങ്ങൾക്ക് ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഞങ്ങൾ ആ ഞങ്ങളുടെ ഒരു പരാതി പരിഭവം ഞങ്ങൾ രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മറുപടി വരട്ടെ, അതും എന്തുമാകട്ടെ. പിന്നെ അബ്ദുൽ സലാം എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് പറഞ്ഞത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെയാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തെ വാഹനത്തിൽ കയറ്റാത്തതിൽ പ്രതിഷേധം കൃത്യമായി അദ്ദേഹം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നാണ് നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എനിക്ക് ഈ അവസരത്തിൽ ഈ കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയ പത്മജ വേണുഗോപാലിനോട് ചോദിക്കാനുള്ളത്, ഈ അബ്ദുൽ സലാമിനെ പ്രധാനമന്ത്രിയുടെ വാഹനത്തിൽ കയറ്റാത്തതുമായി ബന്ധപ്പെട്ട് പത്മജ വേണുഗോപാലിൻ്റെ നിലപാട് കൂടി ഒന്ന് ഈ അവസരത്തിൽ പറഞ്ഞാൽ കൊള്ളാമെന്ന് ഞാൻ ബി ജെ പിയുടെ പ്രതിനിധിയോട് പറയുകയാണ്. പത്മജ വേണുഗോപാലിനോട് നിങ്ങൾ ഒരു ബൈറ്റ് എടുക്കണം കൂടി കൈരളിയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. പിന്നെ മറ്റൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് വരെയാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാലത്ത് സൊമാലിയോട് ഉപമിച്ച രാഷ്ട്രീയ നേതാവാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ അദ്ദേഹം ഇപ്പോൾ പറയുകയാണ് കേരളത്തിൽ അദ്ദേഹത്തിന് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം അദ്ദേഹം വലിയ റോഡ് ഷോകൾ നയിക്കുകയാണ്. അദ്ദേഹം റോഡ് ഷോ നയിച്ചിട്ട് വലിയ പ്രതീക്ഷയോടെയൊക്കെ പറയുകയാണ് കേരളം ഞങ്ങൾ ഇത്തവണ കൈപ്പിടിയിലാക്കുമെന്ന്. അദ്ദേഹം അത് പറയുന്നത് എന്തായാലും നരേന്ദ്രമോദി എന്ന് പറയുന്ന ആളൊരു തികഞ്ഞ മണ്ടനാണെന്ന അഭിപ്രായം എനിക്കില്ല. കാരണം അദ്ദേഹം ഈ ഗുജറാത്ത് തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഈ രാജ്യത്ത് ഒരുപാട് തെര സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും അതുപോലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകൾക്കും ചുക്കാൻ പിടിച്ചിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി അറിയാം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്തായിരിക്കുമെന്നത്. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടുന്ന ധൈര്യം, അത് ആ ധൈര്യം കിട്ടുന്നത് ഇ പി ജയരാജൻ്റെ വാക്കുകളിൽ നിന്നുമാണ്. കാരണം ഈ ഇരുപത് പാർലമെൻറ്റിലും സി പി എമ്മും അല്ലെങ്കിൽ ഇടതുപക്ഷവും ബി ജെ പിയുമായിട്ടാണ് നേരിട്ട് മത്സരമെന്ന് പറയുമ്പോൾ അത് ഒരു ഭാഗത്ത് അവിടെ നിൽക്കട്ടെ. മറുഭാഗത്ത് കെ സുരേന്ദ്രൻ പറയുന്നത് എന്താണ്? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? വടകരയിൽ ഷാഫി പറമ്പിൽ ജയിക്കില്ല എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ മറ്റൊരർത്ഥം എന്താണ്? ഞങ്ങൾ ബി ജെ പിയെ വടകരയിൽ സഹായിക്കും, ഞാൻ അതുപോലെ തന്നെ സി പി എം തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പിയെ സഹായിക്കും എന്നൊരു പരസ്യമായ രാഷ്ട്രീയ കച്ചവടമാണ്. ഇതിപ്പോൾ റിസോർട്ട് മാഫിയകളും അതുപോലെ തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും ഇ പി ജയരാജനും പിണറായി വിജയന്റെ മകൾ നേരിടുന്ന പ്രശ്നങ്ങളും.
പക്ഷേ പക്ഷേ ജിൻഷാദ, ആറ്റിങ്ങലിൽ ബി ജെ പിക്ക് വോട്ട് മറിക്കണമെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവിന്റെ ഓഡിയോ ബൈറ്റാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ജിൻഷാദ്. അപ്പോൾ അതിലൊരു പ്രശ്നമുണ്ടല്ലോ.
അല്ല, ആറ്റിങ്ങലിൽ ഇപ്പോൾ കോൺഗ്രസ് നേതാവ്, നിങ്ങളീ പറയുന്ന കോൺഗ്രസ് നേതാവ് ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ ആധികാരികമായ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ തന്നെ തെളിയിക്കുക. കാരണം അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ ഞങ്ങളായിരിക്കും ആദ്യം അതിനെതിരെ ഇറങ്ങാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ചാനലിൽ മാത്രം വന്നിട്ടുള്ള സാധനം നമ്മളാരും കേട്ടിട്ടുമില്ല, അങ്ങനെ ഒരാളുണ്ടോ എന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ നിങ്ങളത് നിങ്ങളുടെ ഒരു സ്ട്രിങ് ഓപ്പറേഷനായിട്ട് നിങ്ങൾ പുറത്തു വിട്ടതാണോന്നും എനിക്കറിയില്ല.
അല്ലെ, മുണ്ടേല മോഹനൻ എന്ന് പറയുന്ന ആളപ്പോൾ ഇല്ലേ? മുണ്ടേല മോഹനൻ എന്ന് പറയുന്ന ഒരു നേതാവ് കോൺഗ്രസിന് തലസ്ഥാനത്തില്ലേ?
ഇനി അതല്ലെങ്കിൽ ബി ജെ പി പുറത്തു വിട്ടതായിരിക്കാം അത്തരത്തിൽ.
തിരുവനന്തപുരത്ത് ഇല്ല എന്നാണ് ജിൻഷാദ് പറയുന്നത്. ഇന്നലെ കഴിഞ്ഞ മെനഞ്ഞാന്നാണ് ആ ഓഡിയോ ബൈറ്റ് പുറത്തു വരുന്നത്. അതിന് പിന്നാലെ മുണ്ടേല മോഹനന്റെ നേതൃത്വത്തിൽ ഇന്നലെ ആ ഓഡിയോ ബൈറ്റ്, ആ മുണ്ടേല മോഹനൻ സംസാരിച്ച ആളെ ഓഡിയോ ബൈറ്റ് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ മുണ്ടേല മോഹനന്റെ തന്നെ നേതൃത്വത്തിൽ കുറച്ചു പേർ ചേർന്ന് മർദ്ദിച്ചിരുന്നു. അതിന്റെ ബൈറ്റും ഇന്നലെ ഞങ്ങൾ കൊടുത്തിരുന്നു ജിൻഷാദ്.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് അതിൻ്റെ ആധികാരികത എനിക്കറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹമാണോ ഇനി അങ്ങനെ ഒരു നേതാവുണ്ട്, എനിക്കെന്തായാലും അദ്ദേഹത്തെ അറിയില്ല വ്യക്തിപരമായിട്ടും. ഞാൻ ഇതിനു മുമ്പ് അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുമില്ല.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയാണെങ്കിൽ അപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന കെ സുരേന്ദ്രന്റെ വാക്കുകൾക്ക് ആധികാരികത കാണുന്നുണ്ട് ജിൻഷാദ്.
അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത് സംഭവിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെ ഇത് എന്തായാലും പാർട്ടി അന്വേഷിക്കും.
പക്ഷേ മറ്റേത് സൗണ്ട് ബൈറ്റ് ആണ്, രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ സൗണ്ട് ബൈറ്റ് ആണ് ഞങ്ങൾ അത് ഉൾപ്പെടെ കൊടുത്തത്. പക്ഷേ മുണ്ടേല മോഹനന്റെ ജിൻഷാദിന് അറിയില്ല എന്നും പറയുന്നു.
അല്ല അഷിത അഷി അഷിത ഇത്ര അഷിത ഇത്ര അല്ല, ഞാൻ പറയാം, അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ എങ്ങനെയാണ്?
ചോദിച്ചത് നന്നായി. അഷിത ഒരു കാര്യം മനസ്സിലാക്കുക, അഷിത ഒരു നല്ല മാധ്യമ പ്രവർത്തകയാണ്, എനിക്കതിനകത്തൊരു തർക്കമില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്ന് പറഞ്ഞത് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ പറഞ്ഞത് പത്തിരുപത്തഞ്ച് ചാനലുകളുടെ മുന്നിലിരുന്നു കൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളുടെ ചാനൽ മാത്രമല്ല, ഈ കേരളത്തിലെ മുഴുവൻ ചാനലുകളും ഇരിക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്. താങ്കൾ പറയുന്ന ഈ കോൺഗ്രസ് നേതാവിൻ്റെ കാര്യം ചാനലുകൾക്ക് മുമ്പിൽ വന്ന് പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും അദ്ദേഹം ആരോ ആയിട്ടുള്ളൊരു ഫോൺ സംഭാഷണമാണ്. ആ ഫോൺ സംഭാഷണത്തിന് വോയിസ് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ അദ്ദേഹമാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്തേക്കണാണോ എന്താണ് അതിൻ്റെ പുറകിലുള്ള കാര്യമെന്നറിയില്ല.
പക്ഷേ ജിൻഷാദ് നോക്കൂ, അതേ വോയിസ് മാത്രമേ ഉള്ളൂ. അല്ല, അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതിനോടകം തന്നെ അത് നിഷേധിച്ച് പരസ്യമായി രംഗത്തെത്താൻ വരുന്നല്ലോ ജിൻഷാദ്.
രണ്ട് രണ്ടാണ്.
നോക്കൂ, മുണ്ടേല മോഹൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് തലസ്ഥാനത്തുണ്ട്. പാലോട് രവി, ഒരു ഒരു minute, Palode Ravi D C C പുനഃസംഘടനയുടെ സമയത്ത് ട്രഷററായി നാമനിർദ്ദേശം ചെയ്ത ആളാണ്.
അല്ല, ഇനി അദ്ദേഹമാണെങ്കിലും കുഴപ്പം, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത്
ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരം അദ്ദേഹം ഏതൊക്കെയോ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങളുടെ തലപ്പത്ത് പ്രസിഡന്റ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇതൊന്നും പോരെങ്കിൽ നമ്മളൊരാളുടെ പേരിൽ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അത് സത്യമല്ലെങ്കിൽ ഇതിനോടകം തന്നെ അദ്ദേഹത്തിന് എങ്കിൽ കൈരളിയോട് പറയണ്ട, മറ്റു മാധ്യമങ്ങളോടൊന്ന് പരസ്യമായി പറയാമല്ലോ. ഇനി വേണമെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാമല്ലോ. അതൊന്നും ഉണ്ടായില്ല. അതെന്തുകൊണ്ടാണ് അപ്പോൾ?
അല്ല, ഞാനതാ ഞാൻ അതിലേക്കാണ് വരുന്നത്. ഞാൻ പറഞ്ഞത് ഇനി അദ്ദേഹമാണെന്ന് തന്നെ കരുതുക. ഇനിയിപ്പോൾ എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി അദ്ദേഹമാണെങ്കിൽ പോലും അദ്ദേഹമാണെങ്കിൽ പോലും ഞങ്ങൾക്ക് അതിനകത്ത് പരിഭവമില്ലെന്നേ. കാരണം ഒരു പാർലമെന്റിൽ ഒരു ചെറിയ ചോട്ട നേതാവെന്ന് വിചാരിച്ച ഒരു പാർട്ടിയെയും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും അങ്ങനെ വോട്ട് മറിക്കാൻ അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാര്യയുടെ വോട്ട് പോലും മറിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അതൊരു ഉത്തരവാദിത്തമുള്ള പ്രസ്താവനയാണോ ജിൻഷാദ്?
പക്ഷേ അത്തരത്തിലേ നടക്കത്തുള്ളൂ.
നോക്കൂ, അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നത് കെ അദ്ദേഹം പറയുന്നത് വി മുരളീധരന് വോട്ട് ചെയ്യാൻ മാത്രമല്ല, നരേന്ദ്രമോദി വന്നാലേ നമുക്ക് ഗുണമുള്ളൂ എന്നുള്ളത് കൂടിയാണ് അദ്ദേഹം പറയുന്നത്.
അല്ലാതെ വെറുതെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏജന്റായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ,
ശബരിനാഥിന്റെ ഉൾപ്പെടെ പിന്തുണയുണ്ട് ഇക്കാര്യത്തിന് എന്നുകൂടി പറയുന്നുണ്ട് ജിൻഷാദ്. അപ്പോൾ ഉത്തരവാദിത്തമുള്ളൊരു പ്രസ്താവനയാണോ ജിൻഷാദ് നടത്തുന്നത്? അങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല എന്നൊക്കെ പറയുമ്പോൾ?
ഞാൻ പറഞ്ഞത് ഇപ്പം അദ്ദേഹം പറയുകയാണ്, ഇപ്പം ഞാൻ വന്നിട്ട് പറയുകയാണ് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് വോട്ട് മറിക്കണം, നമുക്ക് അദ്ദേഹത്തിൻ്റെ പിന്തുണയുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം വീട്ടിൽ ഉറങ്ങുന്ന അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും ജില്ലയിലിരിക്കുന്ന ഒരാളെക്കുറിച്ചൊക്കെ അങ്ങനെ എനിക്ക് വായി തോന്നിയതൊക്കെ വിളിച്ച് പറയാം. അഷിതക്കും വേണമെങ്കിൽ പറയാം, അഷിതക്ക് വേണമെങ്കിൽ സി പി എം നേതാക്കന്മാരുടെ പേര് ഉദ്ധരിച്ചുകൊണ്ട് പറയാം. എൻ്റെ സഹ പാനലിസ്റ്റുകൾക്ക് വേണമെങ്കിൽ ബി ജെ പിയുടെയോ മറ്റ് സാംസ്കാരിക പ്രബുദ്ധതയായിട്ടുള്ള നേതാക്കന്മാരുടെ പേരൊക്കെ വേണമെങ്കിൽ അനവസരത്തിൽ ഉപയോഗിക്കാം. അതുകൊണ്ട് കാര്യമുണ്ടോ? ഇപ്പം നിങ്ങൾ വേണമെങ്കിൽ ശബരിനാഥൻ്റെ ഒരു ബൈറ്റ് ചോദിച്ചു നോക്കൂ, അല്ലെങ്കിൽ ശബരിനാഥനെ നിങ്ങൾ ഓൺ കോൾ റെക്കോർഡിലൊക്കെ നിങ്ങൾ സംസാരിച്ചു നോക്കൂ. അപ്പോൾ ശബരിനാഥൻ്റെ മറുപടി നിങ്ങൾക്ക് കിട്ടുമല്ലോ. ഇതൊക്കെ വെള്ളത്തിൽ വരച്ച വരയാണെന്ന് അഷിതക്കും അറിയാം, എനിക്കും അറിയാം, ഇത് കാണുന്ന പ്രേക്ഷകർക്കും അറിയാം. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് ഇതിപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ കാശ് മേടിച്ചിട്ടോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ആയിട്ടോ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകാൻ നിൽക്കുന്ന തരത്തിലായിരിക്കാം.
ശരി ശരി ജിൻഷാദ്, ആ അത് പക്ഷെ ജിൻഷാദ് ഒരു കാര്യമുണ്ട്, നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ആദ്യം ജിൻഷാദ് പറഞ്ഞത് പത്മജ വേണുഗോപാലിനെ കുറിച്ചാണ്.
ഇനി ഞാൻ
ഇന്ന് രാവിലെ ചോദിക്കുമ്പോൾ ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നില്ല, ആര് പറഞ്ഞു വ്യാജ വാർത്തയാണെന്ന് പറഞ്ഞ ആളാണ് രാത്രിയിലായപ്പോൾ ഞാൻ ബി ജെ ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞത്.
ആ.
അപ്പോൾ ആ സമയത്ത് നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ അവർ എന്ത് പറയുന്നു എന്നുള്ളതൊന്നും അതിൽ പ്രധാനപ്പെട്ട കാര്യമല്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ മടങ്ങിയെത്താൻ ജിൻഷാദ്. അല്പസമയം തുടരുക.